നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ വീണ്ടും വീഡിയോ ആയിട്ട് വരികയാണ്. നമ്മൾ ഈ പ്രാവശ്യം ലേഡീസിന്റെ മാറിയിട്ട് ജെന്റ്സിന്റെ ഷർട്ടിന്റെ കളക്ഷനാണ് കാണിക്കുന്നത്. ഒരുപാട് പേർക്ക് സംശയം, ഇവിടെ ലേഡീസിന്റെ മാത്രമേ ഉള്ളൂ അല്ലെങ്കിൽ നൈറ്റി മാത്രമേ ഉള്ളൂ, അത്തരത്തിലുള്ള സംശയമുണ്ട്. തീർച്ചയായിട്ടും നമ്മളതിൽ എല്ലാ തരത്തിലുള്ള ഡ്രസ്സുകളും ഉണ്ട്. ഇതൊരു പുതിയ സ്ഥാപനമല്ല. എന്തായാലും നമുക്ക് ഇതിന്റെ കളക്ഷൻ ഒന്ന് കാണാം. ഇതിപ്പോ ജെന്റ്സിന്റെ കുറച്ച് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു ഷർട്ട് വരുന്നതിൻ്റെതായിട്ട്. അതാണ്ട് ഇത്തരത്തിലുള്ള കോട്ടൺ ഷർട്ടാണിത്. ഇത് മീഡിയം മുതൽ XL size വരെയാണ് വരുന്നത്. ഇത് കോട്ടന്റെ ഒരു വെറൈറ്റിയാണ്. ഈ ഒരു ഷർട്ടിന്റെ പ്രൈസ്, നമ്മളുടെ വിലയും ക്വാളിറ്റിയും തന്നെയാണ് നമ്മളുടെ ഹൈലൈറ്റ്. ഈ ഷർട്ടിന്റെ വില വന്നിട്ട് 250 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. അതിന്റെ പല കളറുണ്ട്. മൂന്ന് സൈസിലാണ് വരുന്നത്, മൂന്ന് സൈസിലാണ് വരുന്നത്. 250 രൂപ. ഈ കാണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ XL ആണ്. 250 രൂപയ്ക്കാണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ, നല്ല കോട്ടൺ മെറ്റീരിയൽ. നമ്മളിത് ഇവിടെ റെഗുലർ ആയിട്ട് സെയിൽ ചെയ്യുന്ന ഒരു ഐറ്റം ആണ്. അപ്പൊ ഇതിന്റെ മീഡിയം, ലാർജ്, XL size വരെയാണ് വരുന്നത്. 250 രൂപ. ഇതാ അതിന്റെ പല ഐറ്റം ഉണ്ട്. അത് കൂടാതെ നമുക്ക് അടുത്ത് വരുന്ന ഒരു ഷർട്ട് എന്ന് പറഞ്ഞാൽ ഇതൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഞാൻ ഈ ഇട്ടിരിക്കുന്ന അതേ സെയിം ഐറ്റം തന്നെയാണ്. മീഡിയം മുതൽ XL size വരെയാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. മീഡിയം, ലാർജ്, XL ആ ഒരു സൈസ് വരെ വന്നിട്ടുള്ളൂ. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 390-ആണ്. ഇതിന്റെ റീറ്റെയിൽ റേറ്റ് വരുമ്പം ഒരു 495, 550 രൂപയൊക്കെ വില വരുന്ന ഒരു ഐറ്റമാണ്. അപ്പൊ അതിന്റെയും പല കളറുകളുണ്ട്. അതിൻ്റെ അതാ പല കളറുകളുണ്ട്. ഇതാ ഇതെല്ലാം ആ ഒരു സൈസിൽ വരുന്നത് medium, large, XL size വരെയാണ് വരുന്നത്. അതിന്റെയും നാലഞ്ച് കളറുകൾ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇനി അങ്ങോട്ട് വരുന്ന ദിവസങ്ങളിൽ പല പല വെറൈറ്റികളുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ലേഡീസിന്റെ മാത്രമല്ല. ഈ ഒരു ഐറ്റം നമുക്ക് ഓൺലൈനായിട്ട് വേണമെങ്കിലും നമ്മളിത് അയച്ചു കൊടുക്കുന്നുണ്ട്. ഓൺലൈനിൽ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. ഇത് XL ആണ് ഈ കാണിച്ചിരിക്കുന്നത്. ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു സൈസ് വരെ വന്നിട്ടുള്ളൂ. ഇത് XL size ആണ്. അപ്പൊ അതിന്റെ തന്നെ ഇത് 390-ആണ്. അതിന്റെ തന്നെ ഇത് ഒരു വൈറ്റിനകത്ത് സ്ട്രൈപ്പ് വരുന്നത് നല്ല മെറ്റീരിയൽ ആട്ടോ. ഇത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നല്ല ക്വാളിറ്റിയാണ് സാധനം, നല്ല ക്വാളിറ്റിയാണ്. ഈ ഒരു വിലയ്ക്ക് നിങ്ങൾക്ക് ലാഭം തന്നെയാണ്. ഇത് നമ്മളുടെ ഒരു ഹോൾസെയിൽ രീതിയിലുള്ളൊരു പ്രൈസ് ആണ്. നമുക്ക് ക്വാണ്ടിറ്റി ആയിട്ട് ഓരോ ഐറ്റങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ റേറ്റിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇത് അതിൻ്റെ വേറെ കളറ്, ഇതും അതിൻ്റെ വേറൊരു കളറാണ്. ഇത് അതുപോലെ തന്നെ ഒരു മെറ്റീരിയൽ തന്നെയാണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ തന്നെയാണ്. ഇതും 390 തന്നെയാണ്, 390 തന്നെയാണ്. നല്ല ക്വാളിറ്റിയാണ് ഐറ്റം. മീഡിയം മുതൽ XL size വരെയാണ്. ഞാൻ ഈ നൂത്ത് കാണിക്കുന്ന XL size അല്ല, മീഡിയം സൈസാണ്. ഇതാ നല്ല അടിപൊളി സ്റ്റാൻഡേർഡ് ഷർട്ടാണ്, കണ്ടില്ലേ? ഈ ഒരു അളവ് വരെ ഉള്ളു, അതാദ്യം മനസ്സിലാക്കിയോ. ഇതിന്റെ XXL ഇല്ല. ഇത് അതിന്റെ വേറെ കളറാണ്. അടിപൊളി ഷർട്ടാണ്, അടിപൊളി ഷർട്ടാണ്. നല്ല മെറ്റീരിയലാണ് അത്. കളറൊന്നും പോകുന്ന ഐറ്റം അല്ല. 390. ഇത് റീറ്റെയിൽ പ്രൈസ് വരുമ്പോൾ ഒരു 550 രൂപയൊക്കെ വില വരുന്ന ഷർട്ടാണ്. ബ്ലാക്കിലൊക്കെ നല്ല സ്ട്രൈപ്പായിട്ട് വരുന്ന ഐറ്റമാണ്, കണ്ടില്ലേ?
മീഡിയം, ലാർജ്, XL. ഈ കാണിച്ചിരിക്കുന്ന സൈസ് ലാർജ് ആണ്. ഇത് ലാർജ് സൈസാണ്. ഇത് മീഡിയം, ലാർജ്, XL size വരെ വന്നിട്ടുള്ളൂ. അതിന്റെ 4-5 പാറ്റേൺ കളറുകളുണ്ട്. ഇതാ ആ മോഡലിൽ തന്നെ വേറെ കളറാണ്. അതിന്റെ തന്നെ വൈറ്റിൽ വരുന്നുണ്ട്, വൈറ്റിനകത്ത് വരുന്നുണ്ട്. വൈറ്റ് നല്ല സ്റ്റാൻഡേർഡാണ് സാധനം, നല്ല എക്സിക്യൂട്ടീവ് ഷർട്ടാണ് വൈറ്റ്. ഈ കാണിച്ചിരിക്കുന്ന എക്സൽ ആണ്. എക്സൽ എന്ന് പറയുമ്പോൾ ഇത് എൻ്റെ ഒരു സൈസാണ്. ഈ എക്സൽ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു സൈസാണ്. എനിക്ക് ഒരു കുറച്ച് ബ്രാൻഡ് ഷർട്ടൊക്കെ ആണെങ്കിൽ ലാർജ് മതിയാവും. ഇതാകുമ്പം അങ്ങനെയുള്ളവർക്ക് ഇത് എക്സൽ എടുക്കണം. ലാർജ് എടുക്കുന്നവർക്ക് ഇത് എക്സൽ എടുക്കണം. ഇതും നല്ലൊരു കളർ തന്നെയാണ്. ഇത് മീഡിയം സൈസ് വരുന്നതാണ് അതിൻ്റെ തന്നെ. ഇതെല്ലാം 390-ൻ്റെയാണ്. ഇത് ജൂട്ടിനകത്ത് വരുന്നൊരു മെറ്റീരിയൽ. നമ്മൾ ഇവിടെ റെഗുലറായിട്ട് സെയിൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു ഐറ്റമാണ് ജൂട്ട് കോട്ടൺ. ജൂട്ട് കോട്ടൺ ഇതാ ഇതും മീഡിയം മുതൽ XL size വരെയാണ്. ഇതിന്റെ വിലയും 390 തന്നെയാണ് കേട്ടോ. ഇതിന്റെ വിലയും 390 തന്നെ. അതിന്റെ കളർ ചാർട്ടുകളാണ് അതാണ്. അതിന്റെ പല കളറുകളുണ്ട്. തീർച്ചയായിട്ടും ഇത് കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിന്റെ പ്രൊമോഷൻ വീഡിയോ ആണ്. പ്രൊമോഷൻ വീഡിയോ എന്ന് പറയുമ്പോൾ ഇത് നമുക്ക് ആർക്കും 5 പൈസയെ കൊടുത്ത് ചിലവാക്കി ചെയ്യുന്നൊരു വീഡിയോ അല്ല, സ്വന്തമായിട്ട് തന്നെ ചെയ്യുന്നതാണ്. അപ്പൊ ആ ഒരു എക്സ്പെൻസ് പോലും ഇല്ല. അത്രത്തോളം എക്സ്പെൻസ് കുറച്ച് മാക്സിമം റേറ്റ് കുറച്ചാണ് നിങ്ങൾക്ക് തരുന്നത്. നമ്മളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ക്വാളിറ്റിയുള്ള വസ്ത്രങ്ങൾ ഏറ്റവും വിലക്കുറവിൽ, അത് തന്നെയാണ് നമ്മളുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പല കസ്റ്റമറും നമ്മളിത് കണ്ടിട്ട് വിളിക്കാറുണ്ട്. പലരും ഓൺലൈൻ വഴി നമ്മളെ ഇന്ന് ഈ പ്രോഡക്റ്റുകൾ മേടിക്കാറുണ്ട്. അവരെല്ലാം വീണ്ടും റിപ്പീറ്റ് നമ്മളുടെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റിനുമായിട്ട് കാത്തിരിക്കുന്നു എന്നുള്ളതാണ് നമ്മളുടെ ഒരു വിജയം. അത് നിങ്ങൾ തരുന്ന സപ്പോർട്ട് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ നൽകുന്ന സപ്പോർട്ട് നമ്മളുടെ ഏറ്റവും നല്ല ക്വാളിറ്റി നിങ്ങളെ മുന്നിൽ കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് ആ സപ്പോർട്ടിന്റെ ഒരു ഇത്. എത്രത്തോളം ഈ സപ്പോർട്ട് വന്ന് ഓരോ വീഡിയോസ് റീച്ച് ആവും. നമ്മളൊരാളിനെ കൂട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല, ഇത് നമ്മുടെ ബിസിനസിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അത്രത്തോളം നമുക്ക് ഈ ഒരു മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ട്. ഇത് വെറുതെ വന്ന് 10 പേരെ കാണിക്കാനോ കൂട്ടാനോ വേണ്ടിയിട്ടല്ല, അത്രത്തോളം എക്സ്പീരിയൻസ് ഉള്ള ഒരു ബിസിനസ് തന്നെയാണ്. ആ ബിസിനസിന്റെ എക്സ്പീരിയൻസ് വെച്ച് തന്നെയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുകയും ചെയ്യുന്നത്. തീർച്ചയായിട്ടും ആ ഒരു എക്സ്പീരിയൻസ് ഈ കാണുന്ന ക്വാളിറ്റിയിൽ, ഈ ഒരു ഓരോ പ്രോഡക്റ്റിലും ആ ക്വാളിറ്റിയിൽ നിങ്ങൾക്കുണ്ടാവും. അത് തന്നെയാണ് എൻ്റെ ഒരു ഉറപ്പ്. ഇത്രയും പ്രോഡക്റ്റുകളും ഓരോ കസ്റ്റമർ നല്ല അഭിപ്രായത്തിലാണ് നമ്മളെ മേടിച്ചത്. ഈ ഒരു ഷർട്ട് എന്ന് പറയുമ്പോൾ XXL large XL തന്നെയാണ് വരുന്നത്. ഇത് 390 നല്ല ചെക്ക് ഷർട്ടാണ്. മീഡിയം, ലാർജ്, XL size വരും. 390 തന്നെയാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അതിന്റെ തന്നെ കുറച്ച് XXL 3XL size വരുന്ന ഒരു ഷർട്ടാണിത്. ഈ ഒരു ഷർട്ടിന്റെ റേറ്റ് വന്നിട്ട് 420 രൂപയാണ് വരുന്നത്. 590 രൂപയൊക്കെ റീറ്റെയിൽ പ്രൈസ് വരുന്ന ഐറ്റമാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അതിന്റെ വേറെ കളർ ചാർട്ടുകളുണ്ട്. ഇത് XXLും 3XLും ആണ് ഈ ഒരു ഷർട്ടിനകത്ത് വരുന്നത്. 3XLന്റെയും XXL 3XLന്റെ കളർ ചാർട്ടാണ് നമ്മൾ കാണിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. കോട്ടണിലൊക്കെ നല്ല കളർ ചാർട്ടുകളാണ് വന്നിരിക്കുന്നത്. ഇത് XXL 3XLും ആണ്, കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 420 രൂപയാണ് നമ്മളുടെ പ്രൈസ് ഇതിന്റെ. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്ത് കൊല്ലത്ത് അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വരം സെർച്ച് ചെയ്താൽ തീർച്ചയായിട്ടും നമ്മുടെ സ്ഥാപനത്തിന്റെ ലൊക്കേഷൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുകൂടാതെ കൊല്ലം കണ്ണനല്ലൂർ റൂട്ട് വരികയാണെങ്കിൽ അയത്തിൽ പുളിയത്തുമുക്ക് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് ഇറങ്ങിയിട്ട് കുറച്ച് ഉള്ളിലോട്ടാണ്. വേറെ തിരക്കുകളിൽ നിന്നും ഒഴിഞ്ഞൊരു സ്ഥാപനമാണ്. നമ്മൾ ഒരിക്കലും നമ്മുടെ ഷോപ്പിൽ ഓഫറോ മറ്റ് ഡിസ്കൗണ്ട് സെയിലോ ഒന്നുമില്ല. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്ത് നമ്മുടെ പ്രൈസ്, നമ്മുടെ വിലയും നമ്മുടെ ക്വാളിറ്റിയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഓക്കെ.